കോൺഗ്രസിലും ഇടതുപക്ഷത്തിലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കുള്ള പ്രതീക്ഷ നഷ്ടമായിരിക്കും.
അവരുടെ നേതൃത്വങ്ങളുടെ പ്രവർത്തികളിൽ അസ്വസ്ഥരായ നൂറുകണക്കിന് നേതാക്കന്മാരും പ്രവർത്തകരും ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മോദിയുടെ ഗ്യാരണ്ടിയാണ് ഇനി കേരളം അങ്ങോട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട.
ഞങ്ങൾ ഒരു ഒന്നോ രണ്ടോ കോളം ബി ജെ പിയിലേക്ക് പുതിയ ആൾക്കാർ ചേർന്ന വാർത്ത കൊടുക്കാൻ വേണ്ടി മാറ്റിവെക്കണമെന്നാണ് എനിക്ക് വിനയപുരസരം നിങ്ങളോട്.
അവരൊന്നും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് വരുന്നവരല്ല, അവർ മടുത്തു.
സ്വാഗതം, സുസ്വാഗതം, ബി ജെ പിയിലേക്ക് സ്വാഗതം.
നമസ്കാരം. തലസ്ഥാനത്ത് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് നിരവധി പ്രവർത്തകർ കൂടുവിട്ട് കൂടുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആ ചടങ്ങിലാണ് നിൽക്കുന്നത്.
ഇന്ന് ഇന്നലെ മുതൽ മാധ്യമപ്രവർത്തകർ വാർത്തകൾ കൊടുക്കുകയാണ്. മുതിർന്ന ചില കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് ചേരുമെന്ന്. ഈ വാർത്തകൾ വന്ന ഉടൻ തന്നെ മുതൽ തന്നെ ഫോണിലെ ചാർജ് തീരുന്നത് മാത്രം അറിയുന്നില്ല, അത്രത്തോളം കോൾ വരും. നമ്മളെ മാധ്യമപ്രവർത്തകരൊക്കെ വളരെ എന്താ ഒരു റിസർച്ച് പാടവത്തോടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയുമൊക്കെ വിളിച്ചിരുന്നു. ഞാൻ പറയുന്നു, ഇപ്പൊ ചിലരൊക്കെ വന്നിട്ടുണ്ട്, ഞങ്ങൾ പരിചയപ്പെടുത്തും, നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ആൾക്കാർ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. ഇനിയുള്ള ഓരോ ദിവസവും കേരളത്തിലും പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിലും കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും കോട്ടകളിൽ നിന്നും നിരവധി നിരവധി പ്രവർത്തകരുടെ ഒഴുക്കായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കോൺഗ്രസിന്റെ ഒരു ചിരിക്കുന്ന മുഖം ശ്രീ Thampanoor Satheesh ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുകയാണ്. ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ഉദയൻ, നമുക്കെല്ലാം അറിയാം, കോൺഗ്രസ് നേതാക്കന്മാരുടെ അഴിമതിക്കെതിരായിട്ട് വലിയ പോരാട്ടം ആ പാർട്ടിക്ക് അകത്തു നിന്ന് നടത്തി അദ്ദേഹവും മോദിയുടെ പാതയിലേക്ക് ഇന്ന് വന്നിരിക്കുകയാണ്. Padmini Thomas, ശ്രീമതി പത്മിനി തോമസിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, വനിതാ നേതാവാണ്. അങ്ങനെ നിരവധി, ശ്രീ സോളമൻ, നമ്മുടെ കൗൺസിലറായിരുന്ന സോളമൻ, അവരുടെ അനുയായികളെല്ലാം ഇന്ന് പാർട്ടിയിൽ ചേരുകയാണ്. ശ്രീമതി പത്മജ വേണുഗോപാലിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. ഞാൻ അന്ന് പറഞ്ഞിരുന്ന ഒരു നല്ല ലക്ഷണമാണ്, ഇനി എല്ലാ ദിവസവും കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകൾ വരും, നേതാക്കന്മാർ വരും. കോൺഗ്രസിലും ഇടതുപക്ഷത്തിലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കുള്ള പ്രതീക്ഷ നഷ്ടമായിരിക്കും. ഒരു ചെറിയ സൂചനയല്ല, കേരളത്തിൽ ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും എൽ ഡി എഫിനോടും യു ഡി എഫിനോടും വിട പറഞ്ഞ് ആളുകൾ ഏക പ്രതീക്ഷയായി മോദിയിലേക്കും ബി ജെ പിയിലേക്കും വരികയാണ്. മോദിയുടെ ഗ്യാരണ്ടിയാണ് ഇനി കേരളം അങ്ങോട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട.
നിരവധി നേതാക്കന്മാർ തിരുവനന്തപുരം ജില്ലയിൽ ഇന്നു മുതൽ കടന്നു വരികയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി വിവിധ പാർട്ടികളിൽ നിന്നും, പ്രത്യേകിച്ചും സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും നേ- അവരുടെ നേതൃത്വങ്ങളുടെ പ്രവർത്തികളിൽ അസ്വസ്ഥരായ നൂറുകണക്കിന് നേതാക്കന്മാരും പ്രവർത്തകരും ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലരുമായും ഒരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തന പദ്ധതികൾ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും മാധ്യമപ്രവർത്തകരൊക്കെ നേരത്തെ ചോദിച്ചു, എന്നാണ് പുതിയ ആൾക്കാർ വരുന്നത്? അന്നൊക്കെ നമ്മൾ പറഞ്ഞു അതിന് സമയമുണ്ടെന്ന്. ഞാൻ ഇന്ന് പറയുന്നു അതിന് സമയമായിരിക്കുന്നു. ഇന്ന് മുതൽ അത് ആരംഭിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന ഏകദേശം രണ്ട് മൂന്ന് ദിവസങ്ങളുടെ ഇടവേളകൾ എല്ലാ ദിവസവും നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ കോളം ബി ജെ പിയിലേക്ക് പുതിയ ആൾക്കാർ ചേർന്ന വാർത്ത കൊടുക്കാൻ വേണ്ടി മാറ്റിവെക്കണമെന്നാണ് എനിക്ക് വിനയപുരസരം നിങ്ങളോട് ഈ അവ- ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ആദ്യമായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, നിരവധി കാലം കായിക മേഖലയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ കരുത്തായിരുന്ന ശ്രീമതി Padmini Thomas അവർകൾ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റായിരുന്നു. ദേശീയ കായിക വേദിയുടെ കെ പി സിയുടെ കായിക വേദിയുടെ പ്രസിഡന്റായിരുന്നു. I N T U സിയുടെ മുൻ വൈസ് പ്രസിഡന്റായിരുന്നു. സദേൺ റെയിൽവേയുടെ മുൻ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു. എംപ്ലോയീസ് സംഘടനയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു. ഇ- ഇപ്പോൾ I N T U സിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. ഇത്രത്തോളം അനുഭവ സമ്പത്തും പരിചയ സമ്പത്തുമുള്ള പത്മിനി മാഡം ബി ജെ പിയിലേക്ക് ചേരുകയാണ്. നരേന്ദ്രമോദി ഗവൺമെൻറ് കായിക മേഖലയിൽ ഈ രാജ്യത്തെക്കുറിച്ചുള്ള, രാജ്യത്തെ കായിക മേഖല എവിടെ എത്തി നിൽക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അത് തിരുവനന്തപുരത്തിലൂടെയും കേരളത്തിലൂടെയും ഇന്ത്യക്ക് മുതൽക്കൂട്ടാക്കുവാൻ വേണ്ടി Padmini Thomas അവരുടെ സാന്നിധ്യം വരും കാലങ്ങൾ ഒരു മുതൽക്കൂട്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് Padmini Thomas മാഡത്തെ ഞാൻ ഈ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നു. ഷാളിട്ട് സ്വീകരിക്കുവാൻ വേണ്ടി പാർട്ടിയുടെ ആരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻജിയെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സുസ്വാഗതം, പത്മിനി തോമസിന് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, ബി ജെ പിയിലേക്ക് സ്വാഗതം, പത്മിനി തോമസിന് സ്വാഗതം. അടുത്തതായി നമ്മുടെ പ്രസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു കുടുംബ സങ്കല്പമാണ് ബി ജെ പിയും ദേശീയ പ്രസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഉള്ളത്. Padmini Thomas അവർകൾ പാർട്ടിയിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങളൊരു ആറേഴ് മാസം മുമ്പ് വീട്ടിലെത്തി സംസാരിച്ചപ്പോൾ തന്നെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ താ- പാർട്ടിയിലേക്ക് എത്തണമെന്നുള്ള താല്പര്യം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വന്നപ്പോഴേക്ക് അവർ നേരിട്ട് കണ്ടിരുന്നു. Padmini Thomas അവർകളോടൊപ്പം തന്നെ അവരുടെ മകൻ ഡെന്നി ജോൺ സെൽവൻ, ചലച്ചിത്ര സീരിയൽ ആർട്ടിസ്റ്റ്, അതോടൊപ്പം തന്നെ ഫെ- ഡാനി ഡാനി ജോൺ സെൽവൻ, അതോടൊപ്പം തന്നെ ഫെൻസിങ്ങിൽ രണ്ട് തവണ ഇന്ത്യയെയും അഞ്ചു തവണ ഇന്ത്യയെ പ്രതിനിധീകരിക്കുകയും അഞ്ചു തവണ ദേശീയ മെഡൽ വാങ്ങുകയും നേടുകയും ചെയ്ത ശ്രീ ഡാനി ജോൺ സെൽവനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിന് ഷാൾട്ട് കൊടുക്കുന്നു. അപ്പോൾ കായിക മേഖലയിൽ ഇനി ബി ജെ പിയുടെ ഒരു മുന്നേറ്റമായിരിക്കും വരാൻ പോകുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു കുടുംബം തന്നെ എത്തിയിരിക്കുകയാണ്.
അടുത്തായി നേരത്തെ കെ സുരേന്ദ്രൻജി പറഞ്ഞു, തിരുവനന്തപുരത്തെ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ തന്നെ കോളേജിലും സ്കൂളിലും പഠിക്കുമ്പോഴേക്ക് എപ്പോഴും കാണുന്നത് വളരെ സജീവമായിട്ട് തിരുവനന്തപുരത്തെ സതീഷേട്ടൻ്റെ മുഖം കാണാതെ ആർക്കും തന്നെ തിരുവനന്തപുരം വഴി തമ്പാനൂർ വഴി പോകാൻ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും സാധിക്കുമായിരുന്നില്ല. കോൺഗ്രസിലെ തെറ്റായ നിലപാടുകൾക്കെതിരെ കുറച്ച് ദിവസമായിട്ട് അദ്ദേഹം കുറച്ച് നിർജീവമായിട്ട് പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഞാൻ പറയുന്നു, അങ്ങയുടെ അനുഭവ സമ്പത്തും പരിചയ സമ്പത്തും ബഹുമാനപ്പെട്ട ലീഡർ ശ്രീ കെ കരുണാകരനോടുള്ള പ്രവർത്തന പരിചയവും ഇനി തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ കുതിപ്പിലൊരു മുതൽക്കൂട്ടാകും. ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിന്, അദ്ദേഹം ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അടുത്തതായി തിരുവനന്തപുരത്തെ ഡി സി സി ഏകദേശം പൊളിയുന്നതിന്റെ ഭാഗമായി ഡി സി സിയുടെ മറ്റൊരു ജനറൽ സെക്രട്ടറി ശ്രീ ഉദയൻ, ഉദയനും ഉദയന്റെ കൂടെയുള്ള സഹപ്രവർത്തകരും പാർട്ടിയിൽ ചേരുകയാണ്. ഉദയനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രണ്ട് ഡി സി സി ജനറൽ സെക്രട്ടറിമാരാണ് ചേർന്നിരിക്കുന്നത്. ഉദയനോടൊപ്പം പന്ത്രണ്ട് സഹപ്രവർത്തകരാണ്, ഉദയനോടൊപ്പം പന്ത്രണ്ട് കോൺഗ്രസ് പ്രവർത്തകരാണ് ഇന്ന് പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. ഞാൻ അവരെ സദസ്സിലേക്ക് ക്ഷണിക്കുകയാണ്, മുൻനിരയിലേക്ക്. ഉദയനോടൊപ്പം വന്നിട്ടുള്ള പന്ത്രണ്ട് സഹപ്രവർത്തകരുണ്ട്. അടുത്തതായി ഈ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നാളുകളിൽ കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും സജീവ മുന്നേറ്റത്തിന് ഘടകമാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ബി ജെ പിക്ക് തിരുവനന്തപുരം പാർലമെന്റിലും കേരളത്തിൽ പല ഭാഗങ്ങളും എടുത്താൽ നമുക്കറിയാം, പലപ്പോഴും ബി ജെ പി തെരഞ്ഞെടുപ്പ് വിജയത്തിന് അവസാന ഘട്ടത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റാത്തത് കടലോര മേഖലയിൽ ബി ജെ പിയുടെ വോട്ടുകൾ ലഭിക്കുന്നത് വളരെ കുറവായതുകൊണ്ടാണ്. എന്നാൽ നരേന്ദ്രമോദി ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷമായി കടലോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ നിത്യജീവിതത്തിൽ ഗുണപരമാവുന്നതും മത്സ്യസമ്പത്തിന്റെ കയറ്റുമതി വർദ്ധിപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ മെച്ചപ്പെടുത്തുന്നതുമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചത് മനസ്സിലാക്കിക്കൊണ്ട് കടലോര മേഖലയിൽ നിന്നും നൂറുകണക്കിന് സാധാരണക്കാരായ പ്രവർത്തകരാണ് നമ്മുടെ പാർട്ടിയിലേക്ക് ചേരാൻ തയ്യാറായിരിക്കുന്നത്. അതിലാദ്യമായിട്ട് അവിടുത്തെ പൂന്തുള ആറായിരം ക്രിസ്ത്യൻ ലാറ്റിൻ കാത്തലിക് കുടുംബങ്ങൾ ആരാധനയ്ക്ക് വരുന്ന പൂന്തുറ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ കൂട്ടായ്മയുടെ പ്രവർത്തകയായിട്ടുള്ള മുൻ യു ഡി എഫ് പ്രവർത്തക കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ ശ്രീമതി ജയ സുരേഷിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി കടലോര മേഖലയിൽ ബി ജെ പിയുടെ മുന്നേറ്റം ജയ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരിലൂടെ ആയിരിക്കും. ജയയെ ഞാൻ ഈ പാർട്ടി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ഷാളിട്ട് സ്വീകരിക്കും. സ്വാഗതം സുസ്വാഗതം, കടലിന്റെ മക്കൾക്ക് സ്വാഗതം. അടുത്തതായി ശോഭൻ. ശോഭൻ കടലിൽ വള്ളത്തിലും ബോട്ടിലും ഒക്കെ പോയി മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്ന കടലോര പ്രദേശത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകരിൽ ഒരാളാണ് ശോഭൻ. ശോഭൻ പാർട്ടിയിലേക്ക് ചേരുകയാണ്. ശോഭനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശോഭൻ വേദിയിലും പിന്നിൽ നിന്ന് സംഘടിപ്പിക്കുന്നതിലാണ് അവിടെ ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് ശോഭനാണ്. അടുത്തതായി ശോഭൻ. പൂന്തുറ, ബീമാപള്ളി, വെട്ടുകാട് മേഖല, ശംഖുമുഖം എന്നൊക്കെ പറയുമ്പോഴേക്കും ബി ജെ പിയുടെ പ്രവർത്തനം താരതമ്യേന മറ്റു സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ കുറച്ച് കുറവാണ്. ആ മേഖലയിൽ തങ്ങൾ ബി ജെ പിയിലെത്താൻ താമസിച്ചു പോയി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനപ്രതിനിധികളായിരുന്നവരുൾപ്പെടെയാണ് നിരവധി ദിവസം, സത്യത്തിൽ അവരൊക്കെ തന്നെ കഴിഞ്ഞ ആഴ്ചകൾ പ്രവർത്തിക്കാൻ ഇറങ്ങിയതിന് ശേഷം പതിറ്റാണ്ടുകളോളം പ്രവർത്തിക്കുന്ന ഞങ്ങൾ എത്ര സമയമാണ് പ്രവർത്തനത്തിൽ കൊടുക്കുന്നത് അതിനേക്കാൾ കൂടുതൽ സമയം പ്രവർത്തനത്തിൽ കൊടുത്ത് വളരെ സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പൂന്തുറ വാർഡിൻ്റെ ബി ജെ പിക്ക് ഏറ്റവും കുറച്ച് വോട്ട് കിട്ടുന്ന പൂന്തുറ വാർഡിനെ അഞ്ച് വർഷം തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രതിനിധീകരിച്ച പൂന്തുറ വാർഡിൻ്റെ മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീ പീറ്റർ സോളമൻ, അദ്ദേഹത്തെ ഞാൻ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ പീറ്റർ സോളമൻ സംസ്ഥാന അധ്യക്ഷൻ ഷാൾട്ട് സ്വീകരിക്കും. അദ്ദേഹം കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സമിതി അംഗം കൂടിയാണ്. കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സമിതി അംഗം കൂടിയാണ് അദ്ദേഹം. കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി ബി ജെ പി നേതൃത്വം നടത്തുന്ന നിരന്തര പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഇവരൊക്കെ തന്നെ പാർട്ടിയുമായിട്ട് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ളത്. അടുത്തത് ലാറ്റിൻ കാത്തലിക് സഭയിലെ തന്നെ പ്രധാനപ്പെട്ട കൂട്ടായ്മയുടെ നേതാക്കളുടെ ഒരാളുടെ ശ്രീ മൈക്കിൾ സാജൻ, ശ്രീ യേശുദാസൻ, ഇവരെയൊക്കെ തന്നെ ജയ ഉൾപ്പെടെ, ജയ സുരേഷിനെ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് ശ്രീ യേശുദാസൻ അവർകളാണ്. അദ്ദേഹം ശ്രീ യേശുദാസൻ ജി, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരിയാണ് ജയ സുരേഷ്. അദ്ദേഹം നമ്മളോട് ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ച ശേഷം ജയ സുരേഷിനെ കൊണ്ട് അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്നിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങൾ ചർച്ച ആരംഭിക്കുന്നത്. വർഷങ്ങളായി കടലോരത്ത് ജീവിക്കുന്ന, കടലിൽ പോകുന്ന, മത്സ്യബന്ധനം നടത്തുന്ന അവിടുത്തെ സാധാരണക്കാരുടെ വികാരങ്ങളും വിചാരങ്ങളും നേരിട്ടറിയാവുന്ന എത്തിയിരിക്കുന്നത്. അടുത്തതായി ആൽബി ഫെർണാണ്ടസ്, ആൽബി ഫെർണാണ്ടസ്, ശ്രീ ആൽബി ഫെർണാണ്ടസും കടലോര മേഖലയിൽ നിന്നുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. അടുത്തതായി ശ്രീ അമലദാസൻ, ശ്രീ അമലദാസൻ നടത്തുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നാൽപ്പത്തിയഞ്ച് പേരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് പാർട്ടിയിൽ ചേരുവാനും തുടർന്ന് പ്രവർത്തിക്കാനും അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ് ശ്രീ അമൽദാസൻ. കൊച്ചുവേളിയിലുള്ള പ്രധാനപ്പെട്ട ഡി വൈ എഫ് പ്രവർത്തകനായിട്ടുള്ള ലാറ്റിൻ കാത്തലിക് വിഭാഗത്തിൽപ്പെട്ട ശ്രീ ജിജോ ജെറോം, ശ്രീ ജിജോ ജെറോമിന്റെ നേതൃത്വത്തിൽ നിരവധി ചെറുപ്പക്കാർ അവിടെ തയ്യാറായിരിക്കുകയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ അവരൊക്കെ തന്നെ പാർട്ടിയിലെത്തും. സി പി എമ്മിലെ തന്നെ മറ്റൊരു പ്രവർത്തകയായിട്ടുള്ള വെട്ടുകാട് പ്രദേശത്തെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഗിൽഡ ജോർജ്, നിരവധി വനിതാ കൂട്ടായ്മകളുടെ മുഖ്യ സംഘാടകയായിട്ടുള്ള ശ്രീമതി ഗിൽഡ ജോർജ്.
സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം.
തിരുവനന്തപുരത്തെ മഹിളാ പ്രവർത്തനത്തിന് കരുത്ത് കൂട്ടാൻ വേണ്ടി ശ്രീമതി ഗിൽഡ ജോർജ് ഉൾപ്പെടെ ഗിൽഡ ജോർജ് ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് വനിതകൾ ബി ജെ പിയുടെ ഓഫീസിൽ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇന്ന് ഗിൽഡ ജോർജ് മാത്രം ഇവിടെ വെച്ച് പാർട്ടി ചേർന്ന് ബാക്കിയുള്ളവർ വെട്ടുകാട് ഭാഗത്ത് പോയി അവിടെ വെച്ചിട്ട് പാർട്ടിയിൽ ചേരാൻ തയ്യാറായിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അത് നടക്കും. അടുത്തതായി ഒരു പ്രധാനപ്പെട്ട നേതാവ് പൂവാർ ഗ്രാമപഞ്ചായത്തിന്റെ പൂവാർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ച് വർഷം പ്രസിഡന്റായിരുന്ന മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് തിവാരി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ ആന്റോ മെർസലിൻ പൂവാർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ച് വർഷം പ്രസിഡന്റായിരുന്നു. നിരവധി ജനങ്ങൾ സ്വാധീനമുള്ള, ആയിരക്കണക്കിന് വോട്ടർമാരിൽ സ്വാധീനമുള്ള ശ്രീ ആന്റോ മെർസിയാർ, പൂവാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്. ഇവരൊക്കെ തന്നെ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയത്തിന് വേണ്ടി, അതായത് ഞാൻ ഈ വായിച്ച പേരുകാരൊക്കെ തന്നെ താരതമ്യേന ബി ജെ പിക്ക് പ്രവർത്തനം, സംഘടനാ പ്രവർത്തന പ്രവർത്തനം കുറഞ്ഞ സ്ഥലത്ത് നിന്നാണ്, കടലോര മേഖലയിൽ നിന്നാണ്. ഇവരുടെയൊക്കെ തന്നെ കൂടെ നൂറുകണക്കിന് പ്രവർത്തകരുണ്ട്, സാധാരണ പ്രവർത്തകരുണ്ട്. ഇവരൊക്കെ ചേരാൻ തയ്യാറായിരിക്കുന്നു. അടുത്തതായി ശ്രീ ജോജി വർഗീസ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ Thiruvananthapuram Saint Peter's Syrian Yakobaya cathedral അംഗമാണ്. അദ്ദേഹം കെ ഇ എഫ് ഐയുടെ നേതൃത്വം കിഴക്കിൻ്റെ പരിശുദ്ധ അന്തോ അന്ത്യോ അന്ത്യോഷ്യ അപ്പോസ്തലനാണ്. അടുത്തായി Shri C M Abraham, Shri C M Abraham, Shri C M Abraham Yakobaya Suriyani ക്രിസ്ത്യാനി സഭാംഗമാണ്. അദ്ദേഹം പെരുമ്പാവൂർ സ്വദേശിയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുന്നു. അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ ഹരിദാസൻ, അദ്ദേഹം മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. ഇപ്പോൾ തീരദേശ ഐക്യവേദിയുടെ പ്രവർത്തകനാണ് Shri M Haridasan. Shri M S Surendran, Shri M S Surendran ji കഴിഞ്ഞ അൻപത് വർഷമായി പെരുന്താന്നിയിൽ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് പ്രവർത്തകനാണ്. കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർജിയുടെ വിജയത്തിന് വേണ്ടി, നരേന്ദ്രമോദിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് അഞ്ചു പതിറ്റാണ്ടുള്ള കോൺഗ്രസ് പ്രവർത്തനത്തെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ബി ജെ പിയിൽ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ലീഡറുമായിട്ട് ബഹുമാനപ്പെട്ട ശ്രീ കെ കരുണാകരൻ ലീഡറുമായിട്ട് ഏറ്റവും കൂടുതൽ ആത്മബന്ധം പുലർത്തിയിട്ടുള്ള തിരുവനന്തപുരത്തെ ഒരു പ്രവർത്തകരിലൊന്നാണ്. ഇപ്പൊ ലീഡറിന്റെ മകളായി, Thampanoor Satheesh ആയി, എം എസ് സുരേന്ദ്രനായി, ഏകദേശം ലീഡറിന്റെ പകുതിയിൽ കൂടുതൽ ബി ജെ പിയിലായി എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ശ്രീ മധുസൂദനൻ നായർ.
കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സി പി എമ്മിൽ നിന്നും ഒക്കെ ബി ജെ പി ചേർന്നിരിക്കുന്നത് അവരൊന്നും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് വരുന്നവരല്ല, അവർ മടുത്ത്, അതുകൊണ്ടാണ് അവരെല്ലാം വന്നേക്കുന്നത്. ഞാൻ തന്നെ ഞാൻ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ ഒരു വ്യക്തിയാണ് ഭാരതത്തിന്. ആ ആ മെഡലുള്ള എൻ്റെ മനസ്സിൽ ഇത്രയും വിഷമങ്ങൾ ഏൽപ്പിച്ചു വയ്ക്കുന്നെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ മനസ്സിൽ എന്തെല്ലാം ഉണ്ടായിരിക്കും.
എന്തായാലും വരും ദിവസങ്ങളിലും നിരവധി കോൺഗ്രസ് സി പി എം പ്രവർത്തകർ ബി ജെ പിയിലേക്ക് ചേക്കേറും എന്നാണ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്.